കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Thrissur കോലഴിയിൽ നിന്ന് വോട്ട് ചെയ്യാനായി സ്വപ്ന ഓടിയെത്തി. കോലഴിയിൽ നിന്നും പുലർച്ചെ നാല് മുപ്പതിന് ഓട്ടം ആരംഭിച്ച് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടി രാവിലെ എട്ട് മുപ്പതോടെ സ്വപ്ന varavoor പഞ്ചായത്ത് ഓഫീസിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
തൃശൂരിലെ Eat Endurance Athletes of Thrissur അംഗങ്ങളായ സുബിൻ V S, Sarath T S, Sugandhan, Babu Joseph, V K Vinaykumar എന്നിവർ സ്വപ്നയോടൊപ്പം ഓട്ടത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായി കൂടെയുണ്ടായിരുന്നു. varavoor സ്വദേശിയായ സ്വപ്ന കെ എസ് എഫ് ഇയിലെ ജോ ജീവനക്കാരിയാണ്. ജോലി സംബന്ധമായി കോലഴിയിൽ താമസിക്കുകയാണ്. പുലർച്ചെ നാല് മുപ്പതിന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടി എട്ട് മുപ്പതിനാണ് varavoor പഞ്ചായത്ത് ഓഫീസിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്.
താമസം കോലഴിയാണ്, എനിക്ക് വോട്ട് വരവൂരാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങളിങ്ങനെ ഓട്ടത്തിന് എൻഡ്യൂറൻസ് വേണ്ടിയിട്ട് ഓട്ടത്തിന് പോകാറുള്ള ടീമാണ്. അപ്പോൾ ഒരു വെറുതെ ഒരു ഐഡിയ തോന്നി, കുറച്ച് കു- ആളുകളിലേക്ക് വ്യായാമത്തിൻ്റെ ആവശ്യകത എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു റൺ പ്ലാൻ ചെയ്യാം, കോലഴി തുടങ്ങി varavoor വരെ ഓടി വന്നിട്ട് വോട്ട് രേഖപ്പെടുത്താമെന്ന്.
എത്ര ആളുണ്ട്?
ഞങ്ങളിപ്പോൾ ഒരു ആ, അഞ്ചല്ലേ, അഞ്ച് പേരുണ്ട്. ഇപ്പോൾ കുറേ പേരുണ്ട്. ഞങ്ങൾ ഇരുന്നൂറ്റമ്പതോളം പേരുള്ള ടീമാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇലക്ഷൻ എല്ലാവർക്കും ഡ്യൂട്ടിയൊക്കെ പല സ്ഥലത്തായതുകൊണ്ട് ഇത്ര പേർക്കേ വരാൻ പറ്റുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും.
V C V news, Varavoor.